ശബരിമലയിൽ അവലോകന യോഗം ചേർന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന വിവിധ വകുപ്പുകളുടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ 2023-24 വർഷത്തെ മണ്ഡല മകരവിളക്ക് ഉത്സവം സംബന്ധിച്ച വിലയിരുത്തൽ നടത്തി. ഇത്തവണത്തെ തീർത്ഥാടന കാലം ഭംഗിയാക്കാൻ സഹായിച്ച വിവിധ വകുപ്പുകളിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നന്ദി അറിയിച്ചു. അടുത്ത വർഷത്തെ തീർത്ഥാടനം കൂടുതൽ മെച്ചപ്പെട്ടതാകാൻ വേണ്ട നിർദ്ദേശങ്ങളും യോഗം ചർച്ച ചെയ്തു. ശബരിമല special commissioner M Manoj, police special officer Sujith Das IPS, ADM Sooraj Shaji IAS, police assistant special officer Prathapachandran Nair, Sabarimala executive officer Krishnakumar, executive engineer Shyam തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
2023-24 കാലത്തെ ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് പരിസമാപ്തി കുറിച്ചിരിക്കുകയാണ്. ഈ മകരവിളക്ക് മഹോത്സവം വളരെ ഭംഗിയായി നടത്തുവാൻ സഹായിച്ച എല്ലാവരോടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. മണ്ഡല മകരവിളക്ക് മഹോത്സവം ഒരു ഡിപ്പാർട്ട്മെന്റുകളുടെ കോർഡിനേഷന്റെ വിജയമാണ് എന്നെല്ലാവർക്കും അറിയാം. നവംബർ 17 വൃശ്ചികം 1-നാണ് നട തുറക്കുന്നത്. നട തുറക്കുന്നതിന് 7 മാസങ്ങൾക്ക് മുമ്പ് തന്നെ ബഹുമാനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ വകുപ്പുകളുടെയും അവലോകന യോഗത്തിന് തുടക്കം കുറിച്ചു. ആ മീറ്റിംഗിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് അടിസ്ഥാന സൗകര്യ വികസനം എങ്ങനെയൊക്കെ വേണമെന്നുള്ള കാര്യത്തിൽ കൃത്യമായ നിർദ്ദേശം മുഖ്യമന്ത്രി പറയുകയുണ്ടായി. അതിനുശേഷം വകുപ്പ് മന്ത്രിയായ, ദേവസ്വം വകുപ്പ് മന്ത്രിയായ ബഹുമാനായ ശ്രീ കെ രാധാകൃഷ്ണൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നിരവധി തവണയാണ് മീറ്റിങ്ങുകൾ കൂടിയത്. അതുമായി മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് വകുപ്പുകളുടെ പ്രത്യേക മന്ത്രിമാർ അവർ തന്നെ അവരുടേതായ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരുടെ പ്രത്യേക യോഗങ്ങളും വിളിച്ചു കൂട്ടിയിരുന്നു. വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ഒരു കോർഡിനേഷനാണ് ശബരിമല ഉത്സവത്തിന്റെ വിജയമെന്ന് ഞങ്ങളെല്ലാം അഭിമാനത്തോട് ഓർക്കുന്നു. അതിന് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ദേവസ്വം വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള മറ്റെല്ലാ വകുപ്പിലെയും മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. പോലീസിന്റെ ആയാലും റവന്യൂ വകുപ്പിന്റെ ആയാലും വൈദ്യുതി വകുപ്പിന്റെ ആയാലും വാട്ടർ അതോറിറ്റി ആയാലും ഫോറസ്റ്റ് ആയാലും ഫയർഫോഴ്സ് ആയാലും അങ്ങനെ ഒട്ടനവധി വകുപ്പുകളുടെ ഒരു കോർഡിനേഷൻ.